നീ അവരെ ഭയപ്പെടേണ്ട, നിന്നെ രക്ഷിക്കാൻ നിന്നോടുകൂടെ ഞാനുണ്ട്. നിന്റെ കർത്താവാണിത് പറയുന്നത്. ജെറമിയ 1:8. മതപരിവർത്തനത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും പേരിൽ നിരപരാധികളായ 2 സിസ്റ്റേഴ്സിനെ 9 ദിവസം ജയിലിലടച്ച നീതിപാലകരോടും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തവരോടും എനിക്കിതേ പറയാനുള്ളൂ. ഞാനും ഒരു സന്യാസിനിയാ. ഇവിടെ നോർത്ത് ഇന്ത്യയില് സിഖുകാരുടെ മക്കളെയും മുസ്ലിംസിന്റെ മക്കളെയും ഹിന്ദുക്കളുടെ മക്കളെയും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സാധാരണ കന്യാസ്ത്രീ. ഞാൻ അവരെ പഠിപ്പിക്കുമ്പോൾ അവരെ മതം മാറ്റണമെന്നോ ക്രിസ്ത്യാനികളാക്കി മാറ്റണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടല്ല, മറിച്ച് അവരുടെ നന്മയെ കരുതിയ. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏതാണ്ട് 30,000-ത്തോളം കത്തോലിക്ക വൈദികരും 1,03,000-ലധികം സന്യാസിനികളും സേവനം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പണ്ടേ മനസ്സിൽ വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവനും ക്രിസ്ത്യാനികളായി മാറിയേനെ. ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തുമൊക്കെ സ്വന്തം ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും ബലി കൊടുത്ത് മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നിറം പകരാൻ ഞാൻ ഉൾപ്പെടുന്ന സന്യാസിനികളെ ശ്രമിക്കുമ്പോൾ എന്തേ അവിടെയൊക്കെ നിങ്ങൾ അത് മതപരിവർത്തനമായിട്ട് ചിന്തിക്കുന്നു? അത് നിങ്ങളുടെ തെറ്റ്. ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ഇനിയൊട്ട് ആഗ്രഹിക്കുകയുമില്ല. കാരണം ഞങ്ങളുടെ ദൈവം ഞങ്ങളെ പഠിപ്പിച്ചത് എല്ലാവരെയും സ്നേഹിക്കാനാ. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളും പഠിച്ചത് കോൺവെന്റ് സ്കൂളിലല്ലേ? ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, നിങ്ങളും പഠിച്ചത് കോൺവെന്റ് സ്കൂളിലല്ലേ? ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മന്ത്രിമാരുടെയും MLA-മാരുടെയും MP-മാരുടെയും ഒക്കെ മക്കൾ പഠിക്കുന്നത് നോർത്ത് ഇന്ത്യയിലെ വലിയ വലിയ കോൺവെന്റ് സ്കൂളുകളിലല്ലേ? അവിടെയൊക്കെ അവരുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഞങ്ങൾ മതം മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചേ. എന്നിട്ട് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നീതി ആഗ്രഹിക്കുന്നവർക്ക് നീതി കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? എന്തിനാ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ എല്ലാവരെയും ഇങ്ങനെ മാറ്റി നിർത്തുന്നതും തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നതും? ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ അല്ലെങ്കിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഇന്ത്യ മഹാരാജ്യം ഭാരതമാണ്. ഹിന്ദുസ്ഥാനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യമോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ രാജ്യമോ ഒന്നുമല്ല. ഭാരതം എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒന്നിച്ച് വാഴുന്ന ഇടം. നിങ്ങളൊക്കെ വോട്ട് മേടിച്ചിട്ട് മന്ത്രിമന്ദിരങ്ങളിൽ AC റൂമുകളിലിരുന്ന് സുഖിക്കുമ്പോൾ വോട്ട് മേടിച്ചിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ കടന്നുപോയവരുടെ നൊമ്പരങ്ങൾക്ക് ഉത്തരമാകാനും അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാനും ഞങ്ങളേയുള്ളൂ. ആരും ചേർത്ത് പിടിക്കാനില്ലാത്തവരെ ചേർത്ത് പിടിച്ചതും വീടുകളിൽ നിന്ന് ഉപേക്ഷിക്കുന്നവരെ ഞങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുന്നതും അവരുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ ശ്രമിക്കുന്നതുമാണോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റ്? ഇതിന് നിങ്ങൾ ഉത്തരം പറയണം. 9 ദിവസം ആ നിരപരാധികളെ ജയിലിൽ അടച്ചിട്ട് ഇന്നലെ ഒരുപാട് ഉപാധികളോടെ അവർക്ക് ജാമ്യം അനുവദിക്കുമ്പോൾ കൊലയാളികൾക്ക് പോലും ഇത്രമാത്രം ഉപാധികൾ നിങ്ങൾ വെച്ചിട്ടുണ്ടോ ജാമ്യം അനുവദിക്കുമ്പോൾ? ചിന്തിച്ചു നോക്കൂ.
ചിലപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്തെ ഇത്രത്തോളം ആക്കിയെടുക്കുവാൻ, വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്കൊക്കെ നിറം പകരുവാൻ പട്ടിണി കിടന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വപ്നങ്ങളെ മുഴുവൻ ബലി കൊടുത്തും ഞങ്ങൾ ത്യാഗം ചെയ്തതിൻ്റെ ഒരു ഫലമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ വേദനകൾക്ക്, ഞങ്ങളുടെ നൊമ്പരങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം ഞങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ ദൈവം ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും. ആ ദൈവം അല്ലെങ്കിൽ കാലം നിങ്ങളോട് ഇതിനൊക്കെ കണക്ക് ചോദിക്കും, ഉറപ്പ്. വീണ്ടും ഞാൻ ആ വചനം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്, നിന്റെ കർത്താവാണിത് പറയുന്നത്. ജെറമിയ 1:8. ഈ വചനം തന്നെയാ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ശക്തി. ഈ വചനം നിങ്ങൾക്കും കണ്ണു തുറക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് തന്നെയാ മുൻപോട്ട് നിങ്ങൾക്കുള്ള ഉത്തരവും നിങ്ങൾക്കുള്ള വെല്ലുവിളിയും. ഞങ്ങളുടെ ദൈവം ഞങ്ങളോടൊപ്പമുണ്ട്. ആരുടെ മുൻപിലും എവിടെയും നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളുടെ ദൈവം ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയില്ല.